ഞാനൊരു കഥ പറയാം. ഒരു ദേശാടന പക്ഷി കണ്ട കഥയാണ് ഞാൻ പറയുന്നത്. സൈബീരിയയിൽ നിന്ന് പറന്നു വന്ന നീലക്കൊക്ക് വയനാടിന്റെ ആകാശത്തു കൂടെ പല വട്ടം പറന്നു. എല്ലാ വർഷവും മഴക്കാലം കഴിയുമ്പോൾ ദേശാടന പക്ഷികൾ കേരളത്തിൽ പറന്നെത്തും. നീലക്കൊക്കിന് ഏറെ ഇഷ്ടം വയനാടാണ്. ഹരിതഭംഗി നിറഞ്ഞ വനങ്ങൾ, ഉയരമുള്ള മലകൾ, നീരൊഴുകുന്ന പുഴകൾ, കാപ്പിയുടെയും തേയിലയുടെയും തോട്ടങ്ങൾ, എത്ര മനോഹരമായ ഭൂമി. പല വട്ടം പറന്നിട്ടും നീലക്കൊക്കിന് ചൂരൽമലയും മുണ്ടക്കൈയും കണ്ടെത്താനേ കഴിയുന്നില്ല. ഹരിതവനങ്ങൾ കാണാനേയില്ല. വെള്ളാർമല സ്കൂൾ തകർന്നിരിക്കുന്നു. വീടുകളെല്ലാം ഒഴുകിപ്പോയി. എവിടെ നിന്നോ പറന്നു വന്ന ചെമ്പൻ പരുന്താണ് നീലക്കൊക്കിനോട് കാര്യം പറഞ്ഞത്. കഥ കേട്ടു കഥ കേട്ട് നീലക്കൊക്ക് തളർന്നു പോയി. എങ്ങും ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൺകൂനകൾ, വലിയ പാറക്കല്ലുകൾ, ഒറ്റ മനുഷ്യരെയും മൃഗങ്ങളെയും കാണാനേയില്ല. ആകാശത്തുകൂടെ പക്ഷികൾ പറക്കുന്നില്ല. ചൂരൽമലയിൽ ബാക്കി വന്ന ഒറ്റമരത്തിൽ ദേശാടന പക്ഷി പറന്നിറങ്ങി. തന്റെ പഴയ കൂട്ടുകാരൊക്കെ എവിടെ? മഞ്ഞക്കുരുവിയും പാട്ടുകാരിക്കുയിലും ചുവന്ന കിരീടമുള്ള മരം കൊത്തിയും വാനമ്പാടിയുമൊക്കെ എവിടെയാണ്? ക്ലീ ക്ലീ, എവിടെ നിന്നാണ് ആ കരച്ചൽ? ദേശാടന പക്ഷി ചുറ്റും നോക്കി. ഒറ്റമരത്തിന്റെ പൊത്തിൽ നിന്ന് ഒരു വേഴാമ്പലിന്റെ നീണ്ട കൊക്ക് പുറത്തു വന്നു. അതിന്റെ കുഞ്ഞുങ്ങളാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേഴാമ്പലേ, നീ എന്താണ് ഒറ്റയ്ക്ക്? മുട്ടയിടാൻ വേണ്ടി ആൺപക്ഷി ഒരുക്കിയ മരപ്പൊത്താണിത്. എന്നും ആഹാരവുമായി ആൺപക്ഷി വരുമായിരുന്നു. മുട്ട വിരിഞ്ഞു ദിവസങ്ങളായി. കുഞ്ഞുങ്ങൾ ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ല. ആൺപക്ഷിയെ കാണാനേയില്ല. ഒറ്റപ്പെട്ടു പോയ വേഴാമ്പലിന്റെ ദുഃഖം ദേശാടന പക്ഷിയെ അലട്ടി. അത് പറന്നു പോയി ദൂരെ ദൂരെ.
ഒരു മരത്തിൽ നിന്ന് പഴുത്തു നിൽക്കുന്ന പഴം കൊത്തിയെടുത്ത് അത് വേഴാമ്പലിനു നൽകി. കുഞ്ഞു പക്ഷികളുടെ ചിലമ്പലടങ്ങി. കുഞ്ഞുങ്ങളുടെ വിശപ്പടങ്ങിയപ്പോൾ വേഴാമ്പൽ തല പുറത്തിറക്കി. ഞാൻ പോകുകയാണ് ഈ ദുരന്തക്കായി.